ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുന്ന പ്രതിനിധികളെ കാത്തിരിക്കുന്നത് പമ്പാ തീരത്തെ 5 സ്റ്റാർ സംവിധാനങ്ങളാണ്. 3000 പേർക്കിരിക്കാവുന്ന ജർമ്മൻ പന്തൽ പമ്പാ മണപ്പുറത്ത് ഒരുക്കും. 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വരുന്നവർക്കെല്ലാം സന്നിധാനത്ത് VIP ദർശനവും ഒരുക്കും. അയ്യപ്പ ഭക്തരുടെ സംഗമമാണെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യുന്നത് പിണറായി വിജയനാണ്. അയ്യപ്പ വിശ്വാസിയാണോ പിണറായി എന്ന ചോദ്യവും ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നുണ്ട്. അതിനിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പണപ്പിരിവായി ഇത് മാറുമെന്ന സംശയം സജീവമാണ്. 3000 പേരിൽ നിന്നും 1 ലക്ഷം വെച്ച് വാങ്ങിയാൽ പോലും 30 കോടി കിട്ടും. ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി പമ്പയിൽ 2 കോടി രൂപ മുടക്കി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. സെപ്റ്റംബർ 20-നാണ് അയ്യപ്പ സംഗമം. പമ്പയിൽ 4 നടപ്പന്തലുകളുടെ പണി തുടങ്ങി. പമ്പയുടെ തീരത്ത് ഇത്തരം പന്തലുകൾ ഒരുക്കുന്നതിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി അനിവാര്യമാണെന്ന വാദവും സജീവമാണ്. അത് വാങ്ങിയോ എന്നതും ചോദ്യമായി മാറുന്നു. ചെറിയ മഴ പോലും പമ്പയെ നിറയ്ക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ താൽക്കാലിക പന്തലുകളുടെ സുരക്ഷയടക്കം പ്രതിസന്ധിയിലാണ്. പമ്പയിൽ സർവീസ് റോഡിനടുത്തുള്ള സ്ഥലം പൂർണ്ണമായും ഇന്റർലോക്ക് ചെയ്യും. സർവീസ് റോഡിനരികിലെ ഓട പുതുക്കി പണിയും. ചാലക്കയം പമ്പ റോഡ് അറ്റകുറ്റപ്പണി നടത്തും. ഈ റോഡരികിലെ കാട് തെളിക്കും. പമ്പയിലെ മരാമത്ത് ഗസ്റ്റ് ഹൗസിൽ 8 മുറികൾ നവീകരിക്കും. അങ്ങനെ പമ്പയിൽ പഞ്ചനക്ഷത്ര സംവിധാനമാണ് ഒരുങ്ങുന്നത്. അയ്യപ്പ സംഗമത്തിന് എത്തുന്ന ഭൂരിഭാഗം പേർക്കും താമസ സൗകര്യം പത്തനംതിട്ട, കോട്ടയം, തിരുവല്ല, പന്തളം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഹിൽ ടോപ്പിൽ പാർക്കിങ്ങിന് സൗകര്യമൊരുക്കും. KSRTCയുടെ AC ബസ്സിലാകും ഇവരെല്ലാം പമ്പയിലേക്ക് വരിക. 3000 പേരെ സ്വീകരിക്കാൻ 1000 പേരുടെ സംഘാടക സമിതിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ബുഫേ സമ്പ്രദായത്തിലാകും ഭക്ഷണം നൽകുക. ഓണക്കോടിയും കിറ്റും എല്ലാവർക്കും നൽകും. 5 അപ്പവും 5 അരവണയും കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പവും അടങ്ങുന്നതാവും ഗിഫ്റ്റ് പാക്കറ്റ്. കൊച്ചിയിൽ വിമാനം ഇറങ്ങുന്നവരെ പമ്പയിലെത്തിക്കാനും KSRTCയുടെ AC ബസ്സുണ്ടാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ചേർന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുക്കളുടെയും പേരിൽ സെപ്റ്റംബർ 20-ന് നടത്തുന്നത് രാഷ്ട്രീയ പരിപാടിയാണെന്ന് ആരോപിച്ച് ഹൈന്ദവീയം ഫൗണ്ടേഷൻ സെക്രട്ടറി കളമശ്ശേരി സ്വദേശി M നന്ദകുമാറാണ് ഹർജി നൽകിയത്. രാഷ്ട്രീയ പരിപാടിക്ക് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ചെലവിടുന്നത് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഹിന്ദുമത തത്വങ്ങളിൽപ്പെട്ട തത്വമസിയുടെ പ്രചരണത്തിനെന്ന പേരിൽ സർക്കാർ പണം ചെലവിടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരമില്ലെന്നും ഹർജിയിൽ പറയുന്നു. ദേവസ്വം മന്ത്രി പ്രഖ്യാപിച്ച് സെപ്റ്റംബറിൽ പമ്പയിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ ഗൂഢലക്ഷ്യമാണുള്ളതെന്നും അയ്യപ്പ വിശ്വാസികളിൽ ഇത് ആശങ്ക ഉണ്ടാക്കുന്നതായും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സമിതി യോഗം അഭിപ്രായപ്പെട്ടിരുന്നു.
പരിപാവനവും വിശുദ്ധവുമായ പമ്പയിൽ വ്രതശുദ്ധിയില്ലാതെ അവിശ്വാസികൾക്കും ആക്ടിവിസ്റ്റുകൾക്കും അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ എത്താനും ശബരിമലയിൽ വീണ്ടും ആചാരലംഘനം നടത്താനുമുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ശബരിമല യുവതീ പ്രവേശന വിധിയെ തുടർന്ന് 2019 ജനുവരിയിൽ ഇരുട്ടിന്റെ മറവിൽ ആചാരലംഘനത്തിന് ഒത്താശ നടത്തിയവർ നടത്തുന്ന അയ്യപ്പ സംഗമം വിശ്വാസി സമൂഹത്തോട് കാണിക്കുന്ന വഞ്ചനയാണെന്നാണ് സംഘാടന ഭാരവാഹികൾ പറയുന്നത്. അയ്യപ്പ വിശ്വാസികളുടെ ആചാരാനുഷ്ഠാനത്തിനെതിരായി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ള സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും കപടത അയ്യപ്പ വിശ്വാസികൾ തിരിച്ചറിയണം. നിരപരാധികളായ അയ്യപ്പ ഭക്തരെ കള്ളക്കേസുകളിൽ കുടുക്കി വേട്ടയാടിയ സർക്കാരിന്റെ നടപടികൾ വിശ്വാസ സമൂഹം മറക്കില്ല. സർക്കാരിന്റെ ആചാരവിരുദ്ധ നിലപാടുകളെ അനുകൂലിക്കുന്ന ദേവസ്വം ബോർഡാണ് ഈ സമ്മേളനം സംഘടിപ്പിക്കാൻ സഹായിക്കുന്നത് എന്ന് ഭക്തർ തിരിച്ചറിയണം. അയ്യപ്പ സേവാ സമാജം സംസ്ഥാനാധ്യക്ഷൻ PN Narayanavarma പറഞ്ഞു.